കാലങ്ങളോളമായിട്ട് നമ്മൾ പറഞ്ഞു വരുന്നതും കേട്ടുവരുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് ഇന്ത്യയിലെ ജനങ്ങളെ തട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം. യഥാർത്ഥത്തിൽ ഈ ഒരു കാര്യത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടോ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് പുതിയ തലമുറയ്ക്ക് കുട്ടികൾ വേണ്ട എന്ന് പറയുന്നത്, അതിനെന്താണ് റീസൺസ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കുട്ടികൾ വേണ്ട എന്ന് പുതിയ തലമുറ തീരുമാനിക്കുന്നത് എന്ന് മാത്രമല്ല, അതിലേക്ക് എത്തിക്കുന്ന കുറച്ച് കാര്യങ്ങളും കുറച്ച് കണക്കുകളും കൂടിയാണ്. ഇനി ഇതിന്റെ ഗൗരവം ശരിക്കും മനസ്സിലാവണമെങ്കിൽ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് കണക്കുകൾ തന്നെ നോക്കണം. അതായത് ഒരു കുടുംബത്തില് എത്ര കുട്ടികൾ ഉണ്ടായിരിക്കണം ഒരു രാജ്യം നിലനിന്ന് പോവാൻ എന്നുള്ള കണക്ക്. കണക്കുകൾ പ്രകാരം പറയുന്നത് 2.1 ആണ് ഒരു രാജ്യം നിലനിന്ന് പോവാൻ ഒരു കുടുംബത്തിൽ വേണ്ട കുട്ടികൾ. അതായത് 2 കുട്ടികളാണ് ഒരു കുടുംബത്തിൽ വേണ്ടതെന്നാണ്. എന്നാൽ പുതിയ സ്റ്റഡീസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കുറേ തെളിവുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 2024 ബേസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് സ്റ്റഡീസിൽ പറയുന്നത് സൗത്ത് കൊറിയയിലാണ് ഏറ്റവും കുറഞ്ഞ ഫെർട്ടിലിറ്റി റേറ്റ് ഉള്ളത്. അതായത് 0.72 എന്നാണ് അവർ പറയുന്നത്. അതായത് ഒരു കുടുംബത്തിൽ ഒരു കുട്ടി എന്ന നിലയിൽ പോലും ഇന്നത്തെ അവസ്ഥയിൽ കുട്ടികളില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ Italy, Germany, New Zealand, USA എന്ന് പറയുന്ന ഒരുപാട് രാജ്യങ്ങൾ, ജപ്പാൻ, ചൈന എന്ന് പറയുന്ന ഒരുപാട് ലിസ്റ്റ് ഓഫ് കൺട്രീസിലും ഫെർട്ടിലിറ്റി റേറ്റ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ സ്വന്തം ഇന്ത്യയിലേക്ക് വന്നതാണെങ്കിൽ ഇന്ത്യയുടെ കണക്കുകളും ഒട്ടും വ്യത്യസ്തമല്ല. 2024 വരെയുള്ള സ്റ്റഡീസിൽ പറയുന്നത് നമ്മുടെ ഫെർട്ടിലിറ്റി റേറ്റും കുറഞ്ഞിരിക്കുന്നു, 2% ആണ്. അതായത് റീപ്ലേസ്മെന്റ് ലെവൽ എന്ന് പറയുന്ന 2.1% താഴെ തന്നെയാണ് നമ്മുടെയും ഫെർട്ടിലിറ്റി റേറ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് റൂറൽ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ 2%-ഉം എന്നാൽ അർബൻ ആയിട്ടുള്ള ഏരിയാസിൽ, സിറ്റീസിലെല്ലാം കേരളവും ഗോവയും സിക്കിമും അടങ്ങുന്ന സ്ഥലങ്ങളിലെല്ലാം 1.6% ആണ്. അതും നമ്മുടെ ഡെവലപ്ഡ് കൺട്രീസിലുള്ള ഫെർട്ടിലിറ്റി റേറ്റിനേക്കാൾ കുറവാണ് നമ്മുടെ ഇവിടെയുള്ള പോപ്പുലേഷൻ റേറ്റ് എന്നുള്ളതാണ്. അത് ശരിക്കും എനിക്ക് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഇനി അതും പോരാത്തതിന് ഞാൻ അതിൻ്റെ ക്യൂരിയോസിറ്റി കൂടുതലായതുകൊണ്ട് കേരളത്തിലെ കാര്യം കൂടെ ഒന്ന് എടുത്തു നോക്കി. കേരളത്തിലെ കാര്യത്തിലേക്ക് വരുമ്പോഴേക്കും അവിടെയും നമുക്ക് ഉണ്ടായിട്ടുള്ള പോപ്പുലേഷൻ റേറ്റുകൾ ഒത്തിരി ചേഞ്ചസ് വന്നിട്ടുണ്ട്. 14 മുതൽ 2024 വരെയുള്ള സ്റ്റഡീസ് പ്രകാരം 35% ഓഫ് ഡിക്രീസ് ആണ് ശരിക്കും നമ്മുടെ കേരളത്തിലും നടന്നിട്ടുള്ളത്. ഇനി അതിലെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2014 4,85,000 കുട്ടികൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ 2024 ആയപ്പോഴേക്കും അത് 3,45,000-നും 3,20,000-നും ഇടയിലേക്ക് കുറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഇത് ഏറ്റവും കൂടുതലായിട്ട് ആലപ്പുഴയിലാണ് ശരിക്കും കുറച്ചും കൂടെ കുറവ് എന്നാണ് കണക്കുകൾ പറയുന്നത്. അത് 45% കുറവാണ് ആലപ്പുഴയിൽ മാത്രം എന്നും പറയുന്നുണ്ട്.
ഈ കണക്കുകൾ നോക്കലല്ല ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. ശരി, പക്ഷേ ഈ വിഷയത്തിനെ പറ്റി ഒന്ന് പഠിച്ചു വന്ന സമയത്ത് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഈ ഡാറ്റ ചിലപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും തോന്നി. പക്ഷെ ഒരുപാട് ഡെപ്തിലൊന്നും ഞാൻ ഇതിനെപ്പറ്റി ഈ ഒരു ഡാറ്റയുടെ പുറകെ പോയിട്ടില്ല. നിങ്ങൾക്ക് ഇതുപോലെ തന്നെയുള്ള ഡാറ്റ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുമെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് വന്ന് പറയുക എന്തൊക്കെയാണ് നിങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻ. എന്തുകൊണ്ടാണ് കുട്ടികൾ വേണ്ട അല്ലെങ്കിൽ ചൈൽഡ് ഫ്രീ ലൈഫ് എന്നൊരു ചോയ്സ് കൂടുതൽ ആളുകളും ഇന്നത്തെ തലമുറയിൽ ചൂസ് ചെയ്യുന്നത്? ഇനിയിപ്പോ നമ്മൾ ഗ്ലോബൽ ലെവലിൽ നോക്കിക്കഴിഞ്ഞാലും കേരളത്തിന്റെ മാത്രം അവസ്ഥ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഈ റീസൺസ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് ഞാൻ ഇതിലൊരു റിസർച്ച് നടത്തി കഴിഞ്ഞപ്പം മനസ്സിലാക്കാൻ പറ്റിയത്. അതിൽ തന്നെ 5 മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ആണ് എൻ്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്, കൂടുതൽ വീഡിയോസ് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ പാസ്സാവുകയും ചെയ്യും. നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് കിടക്കാം. 5 റീസൺസ്. ഇതിലിപ്പോ ഒന്നാമത്തെ റീസൺ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ മാത്രം കാര്യം എടുക്കുകയാണെങ്കിലും കേരളത്തിലെ വിമൻസ് പണ്ടത്തേനേക്കാൾ മോർ എഡ്യൂക്കേറ്റഡ് ആയിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രൊമിനന്റ് ആയിട്ട് അല്ലെങ്കിൽ കണക്കുകൾ പ്രകാരം ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പണ്ടത്തെ സ്ത്രീകൾക്ക് അല്ലെ പണ്ടുണ്ടായിരുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഹൈ പ്രയോറിറ്റി അല്ലെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് തന്നെ പറയാൻ പറ്റുന്നത് ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു കുട്ടികൾ ഉണ്ടാവുക, കുടുംബമായിട്ട് ജീവിക്കുക എന്നതായിരുന്നെങ്കിൽ ഇന്നത്തെ തലമുറയിലുള്ള ആളുകൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഒരു പാരന്റ് ആവുക എന്നുള്ളത്, ഒരു ഫാമിലിയിലെ അല്ലെങ്കിൽ ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതല്ല. ഒരു കരിയർ ഉണ്ടാക്കുക, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടാക്കുക, ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാക്കുക, ഒരുപാട് യാത്രകൾ ചെയ്യുക, നമ്മുടെ ഡ്രീംസ് അല്ലെങ്കിൽ നമ്മുടെ കരിയർ, ഇതിനെല്ലാത്തിനെയും നമ്മൾ എന്താ പറയാ ചേസ് ചെയ്യാൻ നോക്കുക എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ ആയതോടുകൂടി നമ്മുടെ സ്പേസ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്പേസ് എടുത്തതിന് ശേഷം വേറൊരാൾക്ക് അല്ലെങ്കിൽ വേറൊരു ഹ്യൂമനെ റേസ് ചെയ്യാനുള്ള സ്പേസ് അവിടെ ഇല്ലാതെയായി അല്ലെങ്കിൽ കുറഞ്ഞു തുടങ്ങി. പിന്നെ വേറൊരു ധാരണ ഉള്ളത് എന്ന് പറയുന്നത് പാരന്റിംഗ് എന്ന് പറയുന്നത് ഒരു സാക്രിഫൈസ് ആണ് എന്ന് പൊതുവെ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്. അത് ശരിക്കും അല്ല അല്ലെങ്കിൽ അങ്ങനെ അല്ല എന്ന് നമുക്ക് തികച്ചും നിഷേധിക്കാനും പറ്റില്ല. കാരണം പാരന്റിംഗ് എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് റെസ്പോൺസിബിലിറ്റിയാണ്. ഇതൊരു സെൽഫിഷ് ആയിട്ടുള്ള ഒരു തോട്ടല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയാണോ ഇന്നത്തെ തലമുറ ചെയ്യേണ്ടത്, ഇതുപോലെ ആയിരുന്നെങ്കിൽ ഞാനോ നീയോ ജനിക്കുമായിരുന്നു എന്നുള്ള കാര്യം ഒക്കെ ചിലപ്പോൾ നമ്മുടെ തലയിൽ കൂടെ വന്നേക്കാം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ. എന്തായാലും നിങ്ങൾ ഇതിനെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നതെന്ന് ഒന്ന് കമന്റ് ബോക്സിൽ പറയാം. അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായം ഇതിനെപ്പറ്റി എന്താന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം തീർച്ചയായും ഞാനും ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കോസ്റ്റ് ഓഫ് ലിവിങ് ആണ് അവിടെ വില്ലനായിട്ട് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഒരു 30-35 വയസ്സിനുള്ളിൽ സെറ്റിൽ ആവുക എന്നുള്ള എക്സ്പെക്ടേഷൻ വെച്ചിട്ടായിരിക്കും പല ആളുകളും പല പ്ലാനുകളും നടത്തുന്നത്. പക്ഷെ നമ്മൾക്ക് കിട്ടുന്ന സാലറി വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ നടത്തുന്ന ബിസിനസ് വെച്ചിട്ടോ ഒന്നും 30-35 ഉള്ളിൽ ആരും തന്നെ സെറ്റിൽ ആവുന്നില്ല. ഒരു വീട് വാങ്ങിക്കാനോ നമ്മൾ കടങ്ങൾ തീർക്കാനോ അല്ലെങ്കിൽ നല്ലൊരു ഫാമിലിയിലെ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടായി ഫിനാൻഷ്യലി സെക്യൂർഡ് ആയിട്ട് ജീവിക്കാൻ കുറെ ആളുകൾക്ക് പറ്റാത്തതിന്റെ റീസൺ കൊണ്ടും കൂടിയാണ് കുട്ടികൾ എന്ന് പറയുന്നതിനെ നമ്മൾ ഡിലേ ആക്കുന്നത്. കാരണം എൻ്റെ തന്നെ എക്സ്പെൻസ് എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വേറൊരാളെയും കൂടെ ഞാൻ എങ്ങനെ പ്രൊവൈഡ് ചെയ്യും? കാരണം കുട്ടികൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അവരുടെ എഡ്യൂക്കേഷൻ, അവർക്ക് കൊടുക്കേണ്ട എല്ലാ ബേസിക് നീഡ്സും നമ്മൾ തന്നെ മീറ്റ് ചെയ്യണം. അതിനൊന്നും നമുക്ക് വേറെ ഒരാളോടും ചോദിക്കാൻ പറ്റില്ല. നമ്മൾ തന്നെയാണ് അതിന്റെ ഉത്തരവാദികൾ. 10ഓ 15ഓ അല്ലെ 18 വയസ്സ് വരെ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണം. അതൊരു ഹ്യൂജ് റെസ്പോൺസിബിലിറ്റി ആണ്, ഹ്യൂജ് ഫാക്ടറാണ് നമ്മൾ കുട്ടികളെ വേണ്ട അല്ലെങ്കിൽ അത് ഡിലേ ചെയ്യാമെന്ന് വെക്കുന്നതിൽ. ഇനി നമ്മൾ മൂന്നാമത്തെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ലാക്ക് ഓഫ് സപ്പോർട്ട് എന്നാണ്. ഈ ലാക്ക് ഓഫ് സപ്പോർട്ട് എന്ന് പറയുന്നതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിന്റെ സപ്പോർട്ട് കുറവും, അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റിലേഷൻഷിപ്പിൽ, അതായത് കപ്പിളിന്റെ ഇടയിൽ തന്നെയുള്ള സപ്പോർട്ടിന്റെ ഒരു പ്രസൻസിന്റെ കുറവും കൊണ്ടും ഈ ഒരു തീരുമാനം നമ്മൾ എടുക്കാൻ ചാൻസസ് ഉണ്ട്. അതായത് പണ്ട് എന്ന് പറയുന്നത് ഒരു വില്ലേജ് തന്നെയാണ് ഒരു കുഞ്ഞിനെ റേസ് ചെയ്യാൻ വേണ്ടി വേണ്ടത്. It takes a village to raise a child എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇന്നത്തെ കഥ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. അതായത് നാല് ചുമരുകൾക്കുള്ളിലുള്ള ന്യൂക്ലിയർ ഫാമിലി കൺസെപ്റ്റ് എന്ന് പറയുന്നത് തന്നെ വളരെ, അതിലും ഒരു കുട്ടിയൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും എല്ലാ ഫാമിലീസിലും ഉണ്ടാവുക. അങ്ങനെ ഒരു കുട്ടീനെ ഞാൻ റേസ് ചെയ്യേണ്ട ആവശ്യം ശരിക്കും ഉണ്ടോ? അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള സ്നേഹമോ അല്ലെങ്കിൽ കണക്ഷനോ അവന് വേണ്ടിയിട്ട് ഒരു അവൈലബിലിറ്റി ടൈമോ എനിക്ക് കൊടുക്കാനില്ല എങ്കിൽ ഞാൻ എന്തിനാണ് ഒരു കുട്ടിയെ ജനിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് കൂടുതൽ ആളുകൾക്കുള്ളത്. അതുപോലെ തന്നെ ഇതേ സിറ്റുവേഷനിൽ ജനിച്ചു വളർന്ന ആളുകൾ എപ്പോഴും ചിന്തിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന ഈ സിറ്റുവേഷനിലേക്ക് തന്നെയാണ് എൻ്റെ കുട്ടിയും ജനിക്കാൻ പോകുന്നത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു കുട്ടിയും കൂടെ ജനിക്കേണ്ട കാര്യമില്ല. കാരണം ഇന്നത്തെ സമൂഹത്തിൽ നമുക്കറിയാം, നമ്മൾ കൊടുക്കുന്ന സമയത്തിനേക്കാൾ, നമ്മൾ നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്തിനേക്കാൾ കൂടുതലാണ് ബേബി സിറ്റിങ്ങിനും ചൈൽഡ് കെയറിനും, അല്ലെങ്കിൽ അതുപോലെ തന്നെ ആഫ്റ്റർ സ്കൂൾ കെയർ അല്ലെങ്കിൽ ബിഫോർ സ്കൂൾ കെയർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കുന്ന അവർക്ക് കൊടുക്കുന്ന സമയം എന്ന് പറയുന്നത്. ഇനി നമ്മൾ റിലേഷൻഷിപ്പിന്റെ കാര്യം നോക്കുവാണെങ്കിലും അവിടെയും ലോങ് ടേം റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്സിന്റെ അളവുകൾ വളരെ കുറവാണെന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് നമ്മളൊരു മാരേജ് അറേഞ്ച്ഡ് മാരേജ് കോൺസെപ്റ്റിലാണ് കൂടുതൽ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അറേഞ്ച്ഡ് മാരേജിനുള്ളിൽ ഒരു കോൺട്രാക്റ്റിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടി ഉണ്ടാവുന്നു, ഓട്ടോമാറ്റിക്കലി നമ്മൾ അങ്ങ് ജീവിച്ചു പോകുന്നു. ഇന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിസ്റ്റം മാറി കൂടുതൽ അറേഞ്ച്ഡ് മാരേജിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് നമ്മുടെ റിലേഷൻഷിപ്പിൽ കംഫർട്ടബിൾ ആവുക എന്നുള്ളതാണ് വെരി ഇമ്പോർട്ടൻ്റ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അവിടെ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നമുക്ക് ശരിക്കും എന്താണ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉള്ള ആളുകൾ പോലും കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുട്ടിക്ക് നന്നായി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ? കോ പാരന്റിങ് എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ അത് ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ ജനറേഷനിലെ ആളുകൾ ഈക്വലായിട്ട് കുട്ടികളെ നോക്കണം എന്ന് പറയുമ്പോൾ പണ്ടത്തെ ജനറേഷനിൽ ഇത് അമ്മയുടെ മാത്രം ജോലിയായിരുന്നു. കുട്ടികളെ നോക്കേണ്ട ഉത്തരവാദിത്തം ഒരു സ്ത്രീയുടേത് മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം തന്നെയാണ് നമുക്ക് ഇപ്പോഴും ഉള്ളത്. അത് മാറി വരുന്നിടത്ത് ചിലപ്പം ഒരു മാറ്റം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഒരു കാരണവശാലും കുട്ടികൾ എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ മാത്രം ഉത്തരവാദിത്തം അല്ല എന്നുള്ള കാര്യം നമുക്ക് തീർച്ചയായും അറിയാവുന്ന കാര്യമാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസും അതുപോലെ തന്നെ ഇന്റർ ജനറേഷണൽ ട്രോമയുമാണ്. അതായത് പണ്ട് കാലത്തൊക്കെ നമുക്കൊരു മെന്റൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ അതൊന്ന് അഡ്രസ്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന് പോലുള്ള റിയലൈസേഷൻ ഇല്ലാതെയാണ് പല ആളുകളും ജീവിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ കഥ കംപ്ലീറ്റ് മാറി. ഒരു മെന്റൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ പുറകെ നമുക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനുണ്ട്. അത് ഓവർകം ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവർക്കും എല്ലാവരുടെയും ജീവിതത്തിലും ഉള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ അവയർനെസ്സും കൂടിയതോടുകൂടി നമുക്കറിയാം നമ്മുടെ ബോഡിക്ക് എന്താ മാറ്റമാണ് വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ കൂടെയാണ് കടന്നു പോകുന്നതെന്ന്. നമ്മുടെ മുമ്പുള്ള ജനറേഷനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നുള്ള ആളുകൾക്ക് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് വളരെ കൂടുതലാണ്. അതായത് നമ്മുടെ വർക്ക് ലൈഫ് ബാലൻസും നമ്മുടെ ഫിനാൻസും നമ്മുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ഇഷ്യൂസും എല്ലാം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലാണ്. അതിന്റെ കൂടെ തന്നെയായിരിക്കും പല ആളുകൾക്കും ജനറേഷണൽ ട്രോമ കൂടെയുള്ളത്. ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നതിന്റെ കൂടെ പുതിയൊരാളെയും കൂടെ ഞാൻ റേസ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഞാൻ ജനിപ്പിക്കുന്നില്ല എന്നുള്ള തീരുമാനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയങ്ങളിലൊക്കെ നല്ലതാണ് എന്ന് വരെ തോന്നേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം എൻ്റെ ട്രോമയും അല്ലെങ്കിൽ എൻ്റെ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസും കൂടെ പാസ് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട്, എൻ്റെ പ്രശ്നങ്ങളും കൂടെ പാസ് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്തിനാണ് ഒരു കുട്ടീനെ ജനിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതൊരു സത്യമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം നമ്മൾ റെഡി അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ അത് ബാധിക്കാൻ പോകുന്നത്. എൻ്റെ പ്രശ്നം ഞാൻ എപ്പോഴും പുറത്തെടുക്കാൻ പോകുന്നത് എൻ്റെ കുട്ടിയിൽ കൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പ്രശ്നങ്ങൾ പാസ് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു കുട്ടി വേണ്ട എന്ന് ഒരുപാട് ആളുകൾ തീരുമാനിക്കുന്നതിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തതും ഒഴിച്ചുകൂടാനാവാത്തതുമായിട്ടുള്ള വേറൊരു വലിയ കൺസേൺ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്ലോബൽ ചേഞ്ചസ് ആണ്. അതായത് ഇങ്ങനെ ഒരു സമൂഹത്തിലേക്ക് കുട്ടികളെ റേസ് ചെയ്യാനോ ജനിപ്പിക്കാനോ താല്പര്യമില്ല എന്ന് പറയുന്ന ഒത്തിരി ആളുകളുണ്ട്. പേഴ്സണലി തന്നെ ഞാൻ സംസാരിച്ചിട്ടുള്ള പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുള്ളത് ഭയങ്കര കൺസേൺ ആണ്. അതായത് ഒരു കുട്ടി ഉണ്ടായി രണ്ടാമത്തെ കുട്ടി വേണോ എന്നുള്ള കാര്യത്തിനെ പറ്റി പോലും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമൂഹം അല്ലെങ്കിൽ ഈ world is not a safe place for a new child എന്നാണ് പറയുന്നത്. അതിൽ അത് ക്ലൈമറ്റ് ചേഞ്ചസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഹ്യൂമാനിറ്റി ഭയങ്കര കുറഞ്ഞു പോയിരിക്കുന്നു, ക്രൈംസ് കൂടുന്നു, റേസിസം കൂടുന്നു, അതുപോലെ തന്നെ പൊളിറ്റിക്സിന്റെ പ്രശ്നങ്ങൾ, ഫിനാൻസ്, എക്കണോമി ക്രൈസിസ്, ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന ഒരുപാട് ലിസ്റ്റ് ഓഫ് സാധനങ്ങൾ ഈ ആളുകൾ നിറയ്ക്കുന്നുമുണ്ട്. സത്യമായിട്ടും നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കുന്ന സമയത്ത് ഇച്ചിരി കൺസേൺ ഒക്കെ തോന്നും. അതുപോലെ തന്നെ അവർ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിലേക്ക് ഞാനൊരു കുട്ടീനെ ജനിപ്പിക്കുന്നു, ഇങ്ങനെ ജനിപ്പിച്ച് കഴിയുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഇവനെ വളർത്തേണ്ടത്, അത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്താണ് ഞാൻ ഇവനെ പ്രെപ്പ് ചെയ്യിപ്പിക്കേണ്ടത്, എന്തെല്ലാമാണ് ഞാൻ അവന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അതായത് ആ കുട്ടീനെ എനിക്ക് റേസ് ചെയ്യാൻ അതേപോലെ തന്നെ ആ ഒരു സമൂഹത്തിനെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് റേസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, അപ്പൊ അവന് ഞാൻ setting up him for a failure, അതെനിക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ മാറി നിൽക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്.
അപ്പം കുട്ടികൾ ഉണ്ടാവുക എന്ന് പറയുന്നത് തികച്ചും പേഴ്സണൽ ആയിട്ടുള്ളൊരു ചോയ്സാണ്. പാരന്റിംഗ് എന്ന് പറയുന്ന ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ആയിരിക്കണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കേണ്ട ഒരു ആവശ്യവും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊരു സെൽഫിഷ് ആയിട്ടുള്ള ഒരു കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്ക് ഒരു കുട്ടിക്ക് നല്ല രീതിയിൽ അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായും കുട്ടി ഉണ്ടോ വേണോ വേണ്ടയോ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ എടുക്കേണ്ട ഒരു തീരുമാനമാണ്. എനിക്കൊരു കുട്ടീനെ നന്നായി നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ ആ കുട്ടീനെ ജനിപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നത് തന്നെയായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ. പാരന്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ഹ്യൂജ് റെസ്പോൺസിബിലിറ്റിയാണ്. അതൊരു സാക്രിഫൈസ് ആണോ എന്ന് ചോദിക്കുന്നവരോട് അല്ല എന്ന് വാദിക്കാൻ നമ്മുടെ കയ്യിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമയവും നമ്മുടെ അധ്വാനവും നമ്മുടെ എഫേർട്ടും നമ്മുടെ ടയർലെസ് ആയിട്ടുള്ള നമ്മൾ ഉറക്കമില്ലാത്ത രാത്രികളും എല്ലാം കളഞ്ഞിട്ട് തന്നെയാണ് ഒരു പാരന്റ് എപ്പോഴും ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് അവിടെ അവൈലബിൾ ആവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും അവൈലബിൾ ആവാൻ റെഡി ആണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഒരാൾ ഒരു പാരന്റ് ആവേണ്ടതുള്ളൂ എന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ സമൂഹത്തിൽ പാരന്റ് ആവണമെങ്കിൽ പോലും നമുക്ക് ഒരുപാട് കടമ്പകൾ ആദ്യം കടക്കാനുണ്ട്. ജനറേഷണൽ ട്രോമ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ തലയിൽ കൂടെ ഓടുന്നുണ്ട്. നമുക്ക് മാറ്റാൻ പറ്റാത്ത ഒരുപാട് ബിഹേവിയേഴ്സ് ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് ചില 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 കാര്യങ്ങൾ നമ്മൾ സ്റ്റെപ്സ് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ കുട്ടീനെയാണ് ഇതെല്ലാം ബാധിക്കാൻ പോകുന്നത്. പിന്നെ കുട്ടികളെ ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ് കുട്ടികളെ വേണ്ടാന്ന് തീരുമാനിക്കുന്നത് എന്ന് ചിന്തിക്കുന്നതും ഒരു തെറ്റായ ധാരണയാണ്. കാരണം കുട്ടികളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, നമ്മൾ സോ മെനി റീസൺസ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള റീസൺസ് അവർ കൺസിഡർ ചെയ്തിട്ട് അവരെടുക്കുന്ന ഒരു ബെറ്റർ ചോയ്സ് ആണ് കുട്ടികളെ വേണ്ട എന്ന് വെക്കുന്നത്. അതൊരിക്കലും ഒരു കുട്ടികളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് എന്ന് നമ്മൾ നിഗമനത്തിലെത്തി അവരെ ഒറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. സമൂഹത്തില് കുട്ടികളെ വേണ്ടാന്ന് വെക്കുന്നവരായിക്കോട്ടെ, കുട്ടികൾ ഇല്ലാതിരിക്കുന്നവരായിക്കോട്ടെ, പല റീസൺസ് കൊണ്ട് കുട്ടികൾ ഇല്ലാതിരിക്കുന്നവരായിക്കോട്ടെ, നമ്മൾ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല അവരെ. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും അവരോട് ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ച് അവരെ വീണ്ടും വീണ്ടും അവരെ ഒരുപാട് ദുർഘടത്തിലേക്ക് ആക്കേണ്ട കാര്യമില്ല. ഈ കുട്ടികൾ വേണ്ടാന്ന് തീരുമാനിക്കുന്ന ആളുകൾ ഒരു കാരണവശാലും പാരൻസിന്റെ നിർബന്ധത്തിന് വഴങ്ങിയോ സമൂഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങിയോ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലെ നോംസിന് വഴങ്ങിയിട്ടോ ഒന്നും ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യേണ്ടതും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ സ്ട്രോങ് ആയിട്ട് ബിലീവ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായം? നിങ്ങൾക്ക് കുട്ടികൾ വേണമെന്ന് പറയുന്ന ആൾക്കാരാണോ അതോ വേണ്ട എന്ന് പറയുന്ന ആൾക്കാരാണോ? ഇനി കുട്ടികൾ വേണ്ട എന്ന് പറയുന്നത് സ്വാർത്ഥതയാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ. ഈ പറഞ്ഞ കാര്യങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൂടെ കൺസിഡർ ചെയ്യേണ്ടതുണ്ടോ, ചെയ്തിട്ടാണോ കുട്ടികൾ വേണ്ട എന്ന് വെക്കുന്നത് എന്നുള്ളതിൽ എന്തെങ്കിലും പോയിന്റ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ എഴുതുവാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഇൻഫർമേഷനിലേക്ക് അതും കൂടെ ആകും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ വരുന്നത് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പറയുന്ന അഭിപ്രായങ്ങളുമായിട്ട് നിങ്ങൾ എത്രത്തോളം യോജിക്കുന്നുണ്ട് അല്ലെങ്കിൽ വിയോജിക്കുന്നുണ്ട് എന്നും കൂടെ എനിക്ക് അറിയാൻ സാധിക്കും. എൻ്റെ വീഡിയോ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you.